വയനാട്ടിൽ കടുവകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് ഇടയാക്കിയത് യുഡിഎഫിന്റെയും രണ്ടാം യുപിഎ സർക്കാരിന്റെയും തെറ്റായ നടപടികളെന്ന് ഒ.ആർ. കേളു എംഎൽഎ. കൽപ്പറ്റയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എൽഡിഎഫ് സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഉണ്ടാക്കിയ നിയമനിർമ്മാണമാണ് കടുവകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമെന്ന നിലയ്ക്കും വയനാടിന്റെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായുമാണ് കൽപ്പറ്റയിൽ എൽഡിഎഫ് ശില്പശാല സംഘടിപ്പിച്ചത്. ബൂത്ത് ഏജന്റുമാർ, പഞ്ചായത്ത്, നിയോജകമണ്ഡലം, ജില്ലാ ഭാരവാഹികൾ എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഒ.ആർ. കേളു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിൽ ഇപ്പോൾ നേരിടുന്ന കടുവാ പ്രശ്നത്തിന്റെ ഉത്തരവാദി യുഡിഎഫും കേന്ദ്ര സർക്കാരുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കടുവകളുടെ എണ്ണം വർദ്ധിക്കാൻ മൻമോഹൻ സിംഗ് സർക്കാർ പാസാക്കിയ നിയമമാണ് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ വയനാട് ജില്ലയിൽ ഈ കടുവയെ വളർത്തുന്നതിന് വേണ്ടി ആരാണ് നേതൃത്വം കൊടുത്തത്? ആരാണ് അതിന് നിയമപരമായി തീരുമാനമെടുത്തിട്ടുള്ളത്? ചരിത്രപരമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. രണ്ടാം യുപിഎ ഗവൺമെന്റ് കാലത്ത് മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ സമയത്താണ് കടുവയെ സംരക്ഷിക്കുന്നതിനും അവയെ വളർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുള്ളത്. അന്ന് നമ്മുടെ വയനാട് ജില്ലയുടെ എംപി എന്ന് പറയുന്നത് പറഞ്ഞു പോയ എം.ഐ. ഷാനവാസാണ്. ഈ കാര്യങ്ങൾ വയനാട് ജില്ലയിലെ എത്ര പേർക്ക് അറിയാൻ വേണ്ടി സാധിക്കും? അപ്പൊ കടുവയെ വളർത്തുന്നതിനും അതിനെ സംരക്ഷിക്കുന്നതിനും ഇത്രയും രീതിയിൽ കടുവ വയനാട് ജില്ലയിൽ വർദ്ധിക്കാനും കാരണമായിട്ടുള്ളത് യുഡിഎഫ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
വയനാടിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ ഒന്നിൽ പോലും രാഹുൽ ഗാന്ധി എംപി ഇടപെടുന്നില്ല. കത്തെഴുത്തു മാത്രമാണ് അദ്ദേഹത്തിന്റെ പണിയെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. എൽഡിഎഫ് ജില്ലാ കൺവീനർ സി.കെ. ശശീന്ദ്രൻ, സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalpetta.